കേളകം പഞ്ചായത്തിലെ കുണ്ടേരി പെരുന്താനം റോഡിലെ യാത്ര നാട്ടുകാർക്ക് ദുരിതമാകുന്നു. കൊട്ടിയൂർ സമാന്തര റോഡിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ വലിയ വളവുകളും ഇറക്കവും ഉള്ളിടത്ത് പോലും സംരക്ഷണ ഭിത്തിയില്ലാത്തതാണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നത്.
കേളകം പഞ്ചായത്തിലെ കുണ്ടേരി പെരുന്താനം റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. കൊട്ടിയൂർ സമാന്തര റോഡിന്റെ ഭാഗമായ ഈ റോഡ് നിലവിൽ യാത്രായോഗ്യമല്ല. സമാന്തര റോഡിന്റെ പലയിടത്തും വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. പെരുന്താനം ഉന്നതിക്ക് സമീപം സംരക്ഷണ ഭിത്തി പോലും നിർമ്മിച്ചിട്ടില്ല. വലിയ വളവുകളും ഇറക്കവുമുള്ളിടത്തുപോലും സംരക്ഷണ ഭിത്തി ഇല്ല. വാഹനങ്ങൾ ഈ ഭാഗത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടാൽ പുഴയിലേക്കാണ് വീഴുന്നത്. ഒരു വർഷം കൊണ്ട് തീർക്കേണ്ട സമാന്തര റോഡിന്റെ പ്രവൃത്തി രണ്ടു വർഷമായിട്ടും പൂർത്തിയാക്കാത്തതിൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
നമ്മുടെ മന്നഞ്ചേരിയിൽ തുടങ്ങി കേളകത്ത് അവസാനിക്കുന്ന എട്ടര കിലോമീറ്റർ ദൂരമാണ്. ആ ദൂരം റോഡ് ഈ ഉത്സവത്തിൻ്റെ തിരക്ക് പ്രമാണിച്ച് ഇത് മൂന്ന് വർഷം മുമ്പ് തന്നെ ടെൻഡർ ചെയ്ത് വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ആദ്യത്തെ വർഷം എടുത്ത് ഇവർ കൊട്ടിയൂർ പഞ്ചായത്ത് കലക്ടറടക്കമുള്ള മീറ്റിങ്ങിൽ കൊട്ടിയൂർ പഞ്ചായത്തിൻ്റെ പണി കൊട്ടിയൂർ ഉത്സവം പ്രമാണിച്ചിട്ട് ഇവിടുത്തെ പണി ആദ്യം തീർക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ പണിക്ക് വന്നത്. എന്നിട്ട് ഇപ്പോഴും പണി പൂർത്തിയാക്കാതെ അവിടെ ഒരു ആ ഇ എം എസ് റോഡിൻ്റെ അവിടെ കലുങ്കെല്ലാം പൊളിച്ചിട്ടിട്ട് അവിടെ പൂർത്തിയാക്കാതെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വാഹനങ്ങൾ വന്നിട്ട് കുടുങ്ങി അടിയും പോലീസും കേസും ഒക്കെ ഉണ്ടായി. എന്നിട്ട് ഇതിപ്പോൾ ഇപ്പോഴും ഒരു ഓട്ടോയ്ക്ക് പോലും പോകാൻ പറ്റാത്ത രൂപത്തിലായി കിടക്കുകയാണ്. അതെല്ലാം ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത റോഡ് ടാറിങ് റോഡ് പൂർണ്ണമായും തന്നെ പൊളിഞ്ഞു. സൈഡിൽ കോൺക്രീറ്റ് ചെയ്ത റോഡുകൾ കോൺക്രീറ്റുകൾ മുഴുവൻ പൊളിഞ്ഞു. അപ്പോൾ ഇത് മൊത്തം ഇനി റീ ഒന്നും കൂടെ ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് ഇപ്പോൾ എടുത്ത പണി തന്നെ ഉള്ളത്. അതുകൊണ്ട് ഇത് അടിയന്തരമായി ഇത് എടുത്തിട്ട് മനുഷ്യ യാത്രക്കാർക്ക്, ഇവിടുത്തെ പ്രദേശവാസികൾക്കായാലും പിന്നെ ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
കേളകം പഞ്ചായത്തിലെ വളയഞ്ചാൽ മുതൽ കൊട്ടിയൂർ പഞ്ചായത്തിലെ മന്നഞ്ചേരി വരെയാണ് കൊട്ടിയൂർ സമാന്തര റോഡ്. പന്ത്രണ്ട് കിലോമീറ്ററാണ് വളയഞ്ചാൽ മുതൽ മന്നഞ്ചേരി വരെയുള്ള റോഡിന്റെ നീളം. എട്ട് മീറ്ററാണ് റോഡിന്റെ വീതി. കൊട്ടിയൂർ ഉത്സവ സമയത്തുൾപ്പെടെ ഏറെ പ്രയോജനകരമായ റോഡിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.